നിങ്ങൾ ഏകനായ അള്ളാഹുവിനെ മാത്രമേ ആരാധിക്കാൻ പാടുള്ളൂ, ഇല്ലാതിരുന്നാൽ നിങ്ങളെ കാത്തിരിക്കുന്നത് വലിയ അദാബാകുന്നു എന്ന് റസൂലുള്ളാഹി പറയുമ്പോൾ ആദ്യമായി അഷ്റഫുൽ ഖൽഖിന്റെ മുഖത്തേക്കുയർന്ന കൈ ആരുടേതാണെന്ന് നിങ്ങൾക്കറിഞ്ഞുകൂടെ? അബൂലഹബിന്റേതാണ്, റസൂലുള്ളാഹിന്റെ എളാപ്പ. തബ്ബല്ലക യാ മുഹമ്മദ് അലിഹാദാ ജമാഅത്തനാന്ന് ചോദിച്ചു. നാശ, ഇത് പറയാനാണോ പിന്നെ ഞങ്ങളെ വിളിച്ചു കൂട്ടിയത് എന്ന്. ഇത്രയും സംഭവങ്ങൾ ഈ ആയത്ത് പറയുമ്പോൾ നമ്മളെ മനസ്സിൽ വേണം. എന്നിട്ടാണ് അള്ളാഹു തആല പറയുന്നത്, അതൊക്കെ സൂചിപ്പിച്ചിട്ടാണ് ഈ പറയുന്നത്. ഒരു ആയത്ത് പറയുമ്പോൾ അതിന്റെ അർത്ഥം മാത്രം, ആശയം മാത്രം നിങ്ങൾക്ക് വെറുതെ വിട്ടില്ല. ആ ചരിത്രവും ആ സാഹചര്യവും എന്തിനാണിത് പറയുന്നതൊക്കെ മനസ്സിലാക്കുമ്പോഴേ ഇതിന്റെ അർത്ഥം മനസ്സിലാവുള്ളൂ. ഇല്ലാതിരുന്നാൽ ഇതൊരു അബദ്ധമായിട്ട് നിങ്ങൾക്ക് തോന്നും. അള്ളാഹു തആല പറയുന്ന അശ്രദ്ധമായൊരു സമൂഹത്തിന് മുന്നറിയിപ്പ് നൽകാനാണ് ഞാൻ തങ്ങളെ അയച്ചത്. പക്ഷേ ലഖദ് ഹഖൽ ഖൗലു അലാ അക്സരിഹിം ഫഹും ലാ യുഅ്മിനൂൻ. റസൂലേ, ലഖദ് ഹഖൽ ഖൗലു, അള്ളാഹുവിന്റെ നിശ്ചയം ഉറച്ചു കഴിഞ്ഞു. അള്ളാഹിന്റെ തീരുമാനം ഉറപ്പാണ്. എന്താണ് ആ തീരുമാനം? ഒരു സമൂഹത്തെ ശിക്ഷിക്കും എന്നുള്ള തീരുമാനം, അവര് നരകത്തിന്റെ അഹിലുകാരാണ് എന്നുള്ള തീരുമാനം, അത് ഉറപ്പായി കഴിഞ്ഞു. ലഖദ് ഹഖൽ ഖൗലു അലാ അക്സരിഹിം, ആ മക്കയിലെ ജനങ്ങളിൽ ഭൂരിഭാഗത്തിന്റെ പേരിലും അത് ഉറപ്പായി കഴിഞ്ഞു. അതിനാൽ വഹും ലാ യുഅ്മിനൂൻ, അവർ വിശ്വസിക്കാൻ പോകുന്നില്ല എന്ന്. ഇത് ഞാൻ ഈ സാഹചര്യം പറയാതെ പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവോ? നിങ്ങൾ തെറ്റിദ്ധരിക്കൂലേ? തുടക്കത്തിൽ തന്നെ അള്ളാഹു തആല അവരൊക്കെ നരകത്തിന്റാന്ന് പറഞ്ഞാൽ പിന്നെ ഇതിന് ഖുർആന്റെ ആവശ്യമുണ്ടോ എന്ന് തോന്നിപ്പോവൂലേ? അള്ളാഹു തആല അങ്ങനെ പറഞ്ഞതല്ലാതെ ഈ നിഷേധികളായ ധിക്കാരം കാണിച്ച ആ ജനതയെ ഉദ്ദേശിച്ചുകൊണ്ട് അള്ളാഹു തആല പറയുകയാണ്, അള്ളാഹുവിന്റെ തിരുദൂതരെ അങ്ങ് നിരന്തരമായി ഉത്ബോധനം നടത്തുമ്പോഴും അവർ അവിശ്വാസികളായി തുടരുമ്പോൾ അങ്ങ് വിഷമിക്കണ്ട, അവരിൽ ബഹുഭൂരിഭാഗം ആളുകൾക്കും എന്റെ ശിക്ഷ ഉറപ്പായി കഴിഞ്ഞിട്ടുണ്ട്, അതുകൊണ്ട് അവര് വിശ്വസിക്കുകയില്ല റസൂലേ. തങ്ങളതിൽ നിരാശനാകേണ്ടതില്ല. അള്ളാഹു റസൂലിനെ സാന്ത്വനപ്പെടുത്തുകയാണ് അള്ളാഹു തആല. അപ്പൊ യാസീൻ സൂറത്ത് ഇങ്ങനെ ആശയം മനസ്സിലാക്കി ഓതുമ്പോൾ പടച്ചവനെ വിശ്വസിക്കാത്ത വലിയൊരു സമൂഹമുണ്ടാകുമെന്നും അവർക്ക് അള്ളാഹുവിന്റെ കഠിനമായ അദാബുണ്ടാകുമെന്നും ഉള്ള ബോധം നമ്മുടെ ഖൽബിൽ വരും. അപ്പോൾ നാം അറിയാതെ ആ കുഫറിനെ തൊട്ട് നരകശിക്ഷയെ തൊട്ട് അള്ളാഹുവേ ഞങ്ങളെ കാത്തുരക്ഷിക്കണേ എന്ന് നമ്മുടെ ഖൽബിൽ നാം അറിയാതെ പറഞ്ഞു പോകും. അതാണ് ഇതിന്റെ ആശയം പഠിക്കണമെന്ന് പറഞ്ഞത്. ഇല്ലാതിരുന്നാൽ നിങ്ങൾ വെറുതെ ഇങ്ങനെ ഫഹും ലാ യുഅ്മിനൂൻ എന്ന് പറഞ്ഞ് ഓതിപ്പോകും. ഇനി നിങ്ങൾ ഓതുമ്പോൾ ഒന്ന് ചിന്തിക്കും, എന്താണ് ഈ പറയുന്നത്? ലഖദ് ഹഖൽ ഖൗലു അലാ അക്സരിഹിം ഫഹും ലാ യുഅ്മിനൂൻ. അവരിൽ അധിക ആളുകളുടെ പേരിലും അള്ളാഹുവിന്റെ അദാബിന്റെ നിശ്ചയം ഉറപ്പായി കഴിഞ്ഞു, അതുകൊണ്ട് അവർ വിശ്വസിക്കുകയില്ല റസൂലേ. ഇന്നാ ജഅൽനാ ഫീ അഅ്നാഖിഹിം അഗ്ലാലാ ഫഹിയ അദ്ഖാനി ഫഹും മുഖ്മഹൂൻ. എന്തുകൊണ്ട് വിശ്വസിക്കുകയില്ല എന്ന് ചോദിച്ചാൽ അവരുടെ അവസ്ഥ റസൂലെ തങ്ങൾ മനസ്സിലാക്കണം. അള്ളാഹു ഉദാഹരണം പറഞ്ഞു കൊടുക്കുകയാണ്. അവരുടെ അവസ്ഥ ഇന്നാ ജഅൽനാ ഫീ അഅ്നാഖിഹിം അഗ്ലാലാ ഫഹിയ ഇലൽ അദ്ഖാനി ഫഹും മുഖ്മഹൂൻ. അവരുടെ പെരടികളിൽ നാം കൈകൾ കൂട്ടിക്കൊണ്ട് കുടുക്ക് ചങ്ങലകൾ ഇട്ടിട്ടുണ്ട്. അവരുടെ താടിയല്ലുകൾക്ക് താഴെ കൈവച്ചുകൊണ്ടാണ് അത് കൂട്ടിയിട്ട് ചങ്ങലക്കിട്ടിട്ടുള്ളത്. അതുകൊണ്ട് അവർ സദാസമയത്തും മേലോട്ട് നോക്കിയിരിക്കുന്ന ഒരാളുകളെ പോലെയാണ്. അവർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞു നോക്കാൻ കഴിയില്ല. തിരിഞ്ഞു നോക്കിയെങ്കിലല്ലേ എന്താ നടക്കുന്നതെന്ന് കാണുള്ളൂ. അതുകൊണ്ട് ഒറ്റ അവസ്ഥ അവർക്കുള്ളൂ, ഈ പിടിച്ച പിടുത്തം. അവർ ഒന്നും മനസ്സിലാക്കാൻ പോകുന്നില്ല, അവർക്ക് ഒരു സ്വാതന്ത്ര്യവും ലഭിക്കാനും പോകുന്നില്ല. അതിനാൽ അവർ വിശ്വസിക്കുമെന്ന് തങ്ങൾ പ്രതീക്ഷിക്കേണ്ടതില്ല. പക്ഷെ മക്കയിലെ എല്ലാവരും അല്ലട്ടോ, ഒരു വിഭാഗം ആളുകളെ കുറിച്ചാണ് അല്ലാഹു തആല പറയുന്നത്. മറ്റൊരു വിഭാഗം പിൽക്കാലത്ത് വിശ്വസിച്ചു വന്നല്ലോ. അപ്പൊ മക്കയിലുള്ള എല്ലാവരും അവിശ്വാസികളായിരിക്കും, അതുകൊണ്ട് ഇനിയിപ്പോ ഇവിടെ ഒന്നും ചെയ്തിട്ട് കാര്യമില്ല എന്നല്ല പറഞ്ഞതിന്റെ അർത്ഥം. അവരിൽ ഒരു വിഭാഗം ആളുകൾ എന്ത് പറഞ്ഞാലും എന്ത് പ്രബോധനം ചെയ്താലും എന്ത് ഉത്ബോധിപ്പിച്ചാലും അതവരുടെ തലയിൽ കയറുകയില്ല. കാരണം ശരിക്ക് പറഞ്ഞാൽ അവരെ കഴുത്തും കയ്യും എല്ലാം കൂടി കൂട്ടിയിട്ട് ചങ്ങലക്കിട്ടതുപോലെയാണ്. അനങ്ങാൻ കഴിയാതിരിക്കുന്ന ഒരു മനുഷ്യനോട് പിന്നുന്ന ശബ്ദം കേട്ടാ അയാൾക്ക് തിരിഞ്ഞു നോക്കാൻ കഴിയോ? ഇതുപോലെയാണ് അവരുടെ അവസ്ഥ. വജഅൽനാ മിൻ ബൈനി അയ്ദീഹിം സദ്ദാ വമിൻ ഖൽഫിഹിം സദ്ദാ ഫഅഗ്ശൈനാഹും ഫഹും ലാ യുബ്സിറൂൻ. അവരുടെ മുൻഭാഗത്ത് ഞാൻ മറവെച്ചിട്ടുണ്ട്, പിന്നിലും മറവെച്ചിട്ടുണ്ട്, മുകളിലാണെങ്കിൽ ഞാൻ മൂടിയിട്ട് കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. നാനാഭാഗത്തും ഭദ്രമായ ചുമരുകളുള്ള മുകളിൽ സ്ലാബിട്ട ഒരു ഇരുട്ടുമുറിയിൽ ഇരിക്കുന്ന മനുഷ്യരുടെ അവസ്ഥയാണ്. ലോകത്ത് എന്ത് സംഭവിച്ചാലും അവരൊന്നും അറിയാൻ പോകുന്നില്ല. അന്ധന്മാരെ പോലെ, ബധിരന്മാരെ പോലെ, മൂകന്മാരെ പോലെ ഇരിക്കുന്ന ആളുകളില്ലേ, അതുപോലെയാണ് ആ നിഷേധികളായ ആളുകളുടെ അവസ്ഥ. അതുകൊണ്ട് അവരുടെ കാര്യത്തിൽ തങ്ങൾ നിരാശരാകരുത് എന്നാണ് അല്ലാഹു തആല ഉദ്ദേശിക്കുന്നത്. റസൂലുള്ളാഹിനെ സമാധാനിപ്പിക്കാൻ ഇല്ലാതെ നിരാശ ഒന്നുമില്ലേ? ഏതൊരു പ്രബോധകനും ഉണ്ടാകുന്ന അവസ്ഥയാണ്. നാം തികച്ചും ന്യായമായ ഏറ്റവും ഹൈറായ ആവശ്യമുള്ള ഒരു കാര്യം സമൂഹത്തോട് പറഞ്ഞാൽ പോലും സമൂഹം മുഴുവനും അത് അംഗീകരിക്കുക എന്നുള്ളതുണ്ടാവില്ല. അപ്പൊ നമുക്ക് തോന്നും, എന്തിനാ ഇതൊക്കെ പറഞ്ഞിട്ടെന്താ കാര്യം? നമ്മൾ നിരാശരെ പോലെ ചിലപ്പോ നമ്മളൊക്കെ തന്നെ പറയല്ലോ, ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല, ഒരു വയലു പറഞ്ഞിട്ടും കാര്യമില്ല, അതൊക്കെ ആഹൃതമായിട്ടുണ്ട് എന്ന് പറയും. എന്നതുപോലെ ഒരു നൈരാശ്യത്തിന്റെ അവസ്ഥ വന്നു പോകും. ഏതൊരു പ്രബോധകനും അത് അനുഭവിക്കുന്നതാണ്. മുൻകഴിഞ്ഞു പോയ പ്രവാചകന്മാരൊക്കെ എടങ്ങേറായിട്ട് നൂഹ് നബി അലൈഹി സ്വലാം ദ്വാരനില്ലേ, പടച്ചോനെ ഇനി എനിക്ക് ഈ സമൂഹത്തോട് പ്രബോധനം ചെയ്തിട്ട് ഒരു പ്രയോജനം തോന്നുന്നില്ല.
റബ്ബി ഇന്നി ദഅഉതു ഖൗമി ലൈലൻ വനഹാറ ഫലം യസിദ്ഹും ദുആഈ ഇല്ലാ ഫിറാറാ. നൂഹ് നബി പറഞ്ഞതാണത്. 950 കൊല്ലം പ്രബോധനം ചെയ്തിട്ട് ഒരു ഫലമുണ്ടായില്ല. അവസാനം പറഞ്ഞ പടച്ചോനെ, ഞാൻ രാപ്പകലില്ലാതെ ഇവരെ നിന്റെ മാർഗത്തിലേക്ക് ക്ഷണിച്ചു. ഞാൻ ഇങ്ങോട്ട് വലിക്കും തോറും അവരങ്ങോട്ട് പോവുകയാണ്. എന്ത് ചെയ്യാനാണ്? അതുകൊണ്ട് ഇനി ആരും ഈ ഭൂമുഖത്ത് ഈ ബാക്കി വെക്കരുത് എന്ന് പറഞ്ഞു. കാണാൻ കഴിയാഞ്ഞിട്ട് അപ്പൊ നിരാശരായി പോകും ആരും. ഏത് പ്രവാചകനും സംഭവിച്ചു പോകുന്നതാണ് ആ നൈരാശ്യം. അതുകൊണ്ടാണ് അല്ലാഹു തആല റസൂലിനെ ആദ്യമേ തന്നെ സമാധാനിപ്പിക്കാൻ, അവരുടെ കാര്യത്തിൽ തങ്ങൾ വെറുതെ ടെൻഷനാകണ്ട, അവരുടെ അവസ്ഥ ഇതാണ്. പക്ഷേ തങ്ങളുടെ ഉത്ബോധനം സ്വീകരിക്കുന്ന എത്രയോ ആളുകളുണ്ടാവും. ആ കൂട്ടത്തിൽ നിന്ന് തന്നെ ഒരുപാട് നല്ല ആളുകളുണ്ടാവും തങ്ങളുടെ ഉത്ബോധനങ്ങൾ സ്വീകരിക്കുന്നവർ, വിശുദ്ധ ഖുർആന്റെ വചനങ്ങൾ ശാന്തമായിരുന്ന് കേൾക്കുന്നവർ. ആ ഖുർആൻ വചനങ്ങൾ കേൾക്കുമ്പോൾ ഉരുകിപ്പോകുന്ന ഹൃദയം, അതിന്റെ ഫലമായിട്ട് കണ്ണുകളിൽ നിന്ന് നിറഞ്ഞൊഴുകുന്ന ആളുകളുണ്ടാകും. തങ്ങളുടെ ഉത്ബോധനങ്ങൾ കേൾക്കുമ്പോൾ ഏകനായ അള്ളാഹുവിനെ കുറിച്ച് ചിന്തിച്ച് കരഞ്ഞു പോകുന്ന ആളുകളുണ്ടാകും. അവരിലാണ് തങ്ങളുടെ പ്രതീക്ഷ. ഇവരുടെ കാര്യം തങ്ങൾ വിട്ടേക്കണം. ശരിയാണത്. കാരണം റസൂൽ എത്ര പ്രബോധനം ചെയ്തിട്ട് അബൂജഹലിൽ വല്ല ചേഞ്ചും ഉണ്ടായോ? അബൂലഹബിൽ എന്തെങ്കിലും ചേഞ്ച് ഉണ്ടായോ? ഉത്ബത്തിലും ഷൈബത്തിലും ഉണ്ടായോ? ഉണ്ടായില്ല. എത്രത്തോളം എന്ന് വെച്ചാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ നിന്ന് ഞങ്ങൾ കേൾക്കുന്നത് തികച്ചും സത്യമാണ് എന്ന് അവർക്ക് 100% ബോധ്യമുണ്ടായിരുന്നു. എന്നിട്ട് പോലും അവരത് വിശ്വസിച്ചില്ല എന്ന് മാത്രമല്ല, അവരുടെ ദുരഭിമാനം കൊണ്ട് മസ്ജിദുൽ ഹറാമിന്റെ സമീപത്ത് നമസ്കരിക്കുകയായിരുന്ന അഷ്റഫുൽ ഖൽഖിന്റെ കഴുത്തിൽ ഒട്ടകത്തിന്റെ കുടൽമാല വാരിയിട്ടിട്ട് ചുറ്റുഭാഗത്തു നിന്ന് പൊട്ടിച്ചിരിച്ചില്ലേ ഈ ആളുകൾ? സ്നേഹനിധിയായ അഷ്റഫുൽ ഖൽഖിന്റെ അരികിലേക്ക് ഓടിയെത്തി അവിടുത്തെ പ്രിയപ്പെട്ട പുത്രി മഹദിയായ സയ്യിദത്തുനാ ഫാത്തിമത്തു സുഹ്റാ, അന്ന് ചെറിയ കുട്ടിയാണ്, ഭാരിച്ച ഒട്ടകത്തിന്റെ ദുർഗന്ധം വമിക്കുന്ന കുടൽമാല വളരെ കഷ്ടപ്പെട്ട് ആ പിഞ്ചളം കൈകൾ കൊണ്ട് കഴുത്തിൽ നിന്ന് എടുത്തു മാറ്റുമ്പോൾ തല ഉയർത്തിയ അള്ളാഹുവിന്റെ റസൂൽ ആ അബൂജഹലിനും ഉത്ബത്തിനും ശൈബത്തിനും വരാനിരിക്കുന്ന മഹാവിപത്തിനെ കുറിച്ചൊന്ന് മുന്നറിയിപ്പ് നൽകില്ലേ? റസൂലുള്ളാഹിന്റെ അരികിൽ വേദനയോടെ വന്നു നിന്ന സഹാബികളോട് അവിടുന്ന് സാന്ത്വനപ്പെടുത്തിയിട്ട് ഇവർക്ക് വരാനിരിക്കുന്ന മഹാവിപത്തിനെ കുറിച്ച് മുന്നറിയിപ്പ് നൽകിയില്ലേ? പറഞ്ഞതുപോലെ അള്ളാഹുവിന്റെ റസൂലിന്റെ ചുറ്റുഭാഗത്തും വന്ന് പൊട്ടിച്ചിരിച്ച ആളുകളാണ് ഈ പറഞ്ഞ വ്യക്തികൾ. ഉത്ബത്ത്, ഷൈബത്ത്, വലീദ്, അബൂജഹല്, അതുപോലെ മുഗീറത്ത്. ഈ ആളുകൾ അത്രയും ബദറിന്റെ പോർക്കളത്തിൽ അള്ളാഹുവിന്റെ റസൂലിന്റെ സഹാബികളുടെ വാൾത്തലപ്പ് കൊണ്ട് വെട്ടേറ്റ് മരിച്ചുപോയത് നിങ്ങൾ ഓർക്കുന്നില്ലേ? അള്ളാഹുവിന്റെ റസൂൽ എന്ന് പറഞ്ഞത് സത്യമായിരുന്നു. ഖുർആൻ പറഞ്ഞതാണ്, ലഖദ് ഹഖൽ ഖൗലു അലാ അക്സരിഹിം, അവരിൽ ആദ്യ ആളുകൾക്കും അള്ളാഹുവിന്റെ അദാബ് ഉറപ്പായി കഴിഞ്ഞു. ഈ സംഭവം ഉണ്ടായിട്ട് പിന്നെയും കുറെ കാലം അവർ ജീവിച്ചല്ലോ. അവസാനം ബദറിന്റെ പോർക്കളത്തിൽ അതേ അവസ്ഥയിൽ ഹിദായത്തിന്റെ വെളിച്ചം കിട്ടാതെ അവർ മരിച്ചു പോകേണ്ടി വന്നില്ലേ? അവരെ മുഴുവനും വലിച്ചു കൊണ്ടുപോയി ഖലീബ് എന്ന പൊട്ടക്കിണറ്റിലിട്ട് അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞില്ലേ, എന്താണ് നിങ്ങളിപ്പോൾ അനുഭവിക്കുന്നത്? ഹൽ വജത്തും മാ വഅദക്കും റബ്ബുക്കും ഹഖ്ഖാ, നിങ്ങളുടെ റബ്ബ് നിങ്ങളോട് കരാറ് ചെയ്തത് സത്യമാണെന്ന് ഇപ്പോൾ നിങ്ങൾക്ക് ബോധ്യമായില്ലേ? ലഖദ് ഹഖൽ ഖൗലു അലാ അക്സരിഹിം, അത് സത്യമായിട്ട് ബദറിലെ ഖലീബ് എന്ന പൊട്ടക്കിണറ്റിന്റെ വക്കിൽ നിന്ന് അള്ളാഹുവിന്റെ റസൂൽ അവരോട് ചോദിച്ചതാണ്, നിങ്ങൾക്ക് ഇപ്പോ ബോധ്യമായില്ലേ അന്ന് നിങ്ങളോട് പറഞ്ഞത് സത്യമാണ് എന്ന്? നിങ്ങൾക്ക് അതാ ഉറപ്പായി കഴിഞ്ഞു എന്നത് നിങ്ങൾക്ക് ബോധ്യമായില്ലേ എന്ന് റസൂലുള്ള ചോദിച്ചതാണ്. പക്ഷേ അതൊരു വിഭാഗമാണെങ്കിലും വിശ്വസിക്കുന്നൊരു സമൂഹമുണ്ടാകും. ഏത് ദുഷിച്ച സമൂഹത്തിലും നല്ലവരായ ആളുകൾ ഉണ്ടാകും. അതാണ് അല്ലാഹു തആല പറയുന്നത്, വസവാഉൻ അലൈഹിം അൻദർതഹും അം ലം തുൻദിർഹും ലാ യുഅ്മിനൂൻ. ഈ ധിക്കാരികളായ ആളുകളോട് തങ്ങൾ മുന്നറിയിപ്പ് നൽകിയാലും മുന്നറിയിപ്പ് നൽകിയിട്ടില്ലെങ്കിലും അവർക്ക് സമമാണ്, അവർ വിശ്വസിക്കയില്ല. പക്ഷേ ഇന്നമാ തുൻദിറു മനിത്തബഅ ദിക്റ വഖശിയർ റഹ്മാന ബിൽ ഗൈബ് ഫബശ്ശിർഹു ബിമഗ്ഫിറത്തിൻ വഅജ്രിൻ കരീം.